J C I Trichur green സിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പുതുക്കാട് നെന്മണിക്കര പഞ്ചായത്തിലെ വിവിധ സ്ഥലങ്ങളിൽ പ്ലാസ്റ്റിക് കുപ്പികൾ ശേഖരിക്കുന്നതിനാവശ്യമായ ബിന്നുകൾ സ്ഥാപിക്കുന്ന ബോട്ടിൽ ബാറ്റിൽ പദ്ധതിക്ക് തുടക്കമായി.
J C I India vice president Ishan Agarwal ഉദ്ഘാടനം നിർവഹിച്ചു. പുതുക്കാട് K S R T C സ്റ്റാൻഡിന് മുൻവശം ആദ്യ ബിൻ സ്ഥാപിച്ചു. J C I Trichur Green City president Jindo Joseph അധ്യക്ഷനായിരുന്നു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ് മുഖ്യ അതിഥിയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷൈനി ജോജു, പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ സെബി കൊടിയൻ, പഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര, J C I zone twenty president Arun Jose, vice president Sooraj Velayil, programme director Joby Madhurakkari, coordinator Satheesan Vazhappally, Jijo Pidiyath, secretary Arun Francis, Josento Thomas എന്നിവർ പ്രസംഗിച്ചു. പൊതുസ്ഥലത്ത് പ്ലാസ്റ്റിക് വലിച്ചെറിയുന്നത് ഒഴിവാക്കി പഞ്ചായത്തിന്റെ സഹായത്താൽ ശാസ്ത്രീയമായി സംസ്കരിക്കുന്നതാണ് പദ്ധതിയുടെ ഉദ്ദേശം. പുളിക്കൻ ഫ്യൂവൽസ് ആണ് ബിൻ സ്പോൺസർ ചെയ്തിരിക്കുന്നത്.
Throw the uh, plastic bottles in one of the plastic bottle shape uh, container, and then they are recycling the same. It is recycled the same. So it is a very good project, innovative project. It can be taken at the uh, national level also.
Puthukkad പഞ്ചായത്തിനെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു കാര്യമാണ്. നമ്മുടെ സംസ്ഥാന ഗവൺമെന്റ് കൊണ്ടുവന്നിട്ടുള്ള മാലിന്യ സംസ്കരണ ആ, നിയമത്തിന് കീഴിൽ വന്നിട്ടുള്ള ഒരു തീരുമാനമനുസരിച്ച് നമ്മുടെ സംസ്ഥാനത്തെ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളും കോർപ്പറേഷനുകളും മുനിസിപ്പാലിറ്റികളും
ഇവിടെ ആദ്യമായിട്ടാണ് പുതുക്കാട് ഗ്രീൻ ഗ്രീൻ സിറ്റി എന്ന ഈ പരിപാടി ആദ്യമായിട്ട് പുതുക്കാട് രണ്ടാം വാർഡിലാണ് ഇത് ഏഹ് ഈ പമ്പ് നിലനിർത്തുന്നത്.
ആദ്യമേ തന്നെ ഈ ജെ സി മെമ്പർമാരെ അഭിനന്ദിക്കുന്നു. കാരണം പുതുക്കാട് പഞ്ചായത്തിനോട് ചേർന്ന് ഞങ്ങളുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളും ഒരുമിച്ച് നിൽക്കുകയാണ്.
പുതുക്കാടിനെ സംബന്ധിച്ച് പുതിയ ഒരു J C I Thrissur Green City national vice പ്രസിഡന്റിന്റെ വിസിറ്റിനോടനുബന്ധിച്ച്
All of my J C I family members, നമ്മളെ ഒരു അതിമനോഹരമായ ഒരു പ്രൊജക്റ്റ് ഇവിടെ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഒരു സിറ്റി മൊത്തം റിമൂവ് the plastic bottles.
എല്ലാവരെയും നമ്മുടെ national vice president sir, Z P Arun sir, ബാക്കി all C D B members, panchayat vice president, all past presidents and all J C members, എല്ലാവർക്കും നമസ്കാരം.